Hi all, welcome to Cric Arena. Final മത്സരത്തിൽ പഞ്ചാബ് കിങ്സ് ടോസ് ലഭിച്ചുകൊണ്ട് ആർ സി ബിയെ ബാറ്റിങ്ങിന് അയച്ചപ്പോൾ RCB ആരാധകർക്ക് ആശങ്കയുണ്ടായിരുന്നു. മാത്രമല്ല, RCB ആരാധകരുടെ ആശങ്ക വർദ്ധിപ്പിച്ച ഒരു കാര്യം വലിയ ഒരു ടോട്ടൽ പടുത്തുയർത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതായിരുന്നു. ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ് റൺസ് മാത്രമായിരുന്നു ആർ സി ബിക്ക് എടുക്കാൻ കഴിഞ്ഞിരുന്നത്. പഞ്ചാബ് ഇത് ചേസ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയായിരുന്നു പലരുടെയും നിരീക്ഷണം. മാത്രമല്ല, Virat Kohli യുടെ ഒരു മെല്ലപ്പോക്ക് ആ ഘട്ടത്തിൽ വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. നമുക്കറിയാം, മുപ്പത്തിയഞ്ച് പന്തുകളിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് റൺസ് ആയിരുന്നു അദ്ദേഹം നേടിയിരുന്നത്. ഒരു ഇരുപത് റൺസിന്റെ കുറവ്, അതല്ലെങ്കിൽ ഒരു മുപ്പത് റൺസിന്റെ കുറവ് അവിടെയുണ്ട് എന്ന് പലരും വിലയിരുത്തിയിരുന്നു. എന്നാൽ ആർ സി ബിയുടെ ബൗളിങ്ങിലേക്ക് വരുമ്പോൾ കളിയുടെ ഗതി തന്നെ തിരിച്ച ഒരു വ്യക്തിയുണ്ട്. അത് മറ്റാരുമല്ല, സ്പിന്നറായ കൃണാൽ പാണ്ഡ്യയാണ്. അദ്ദേഹത്തിന്റെ മാസ്മരിക പ്രകടനമാണ് ആർ സി ബിക്ക് ഈ ഒരു വിജയം സമ്മാനിച്ചത് എന്നത് നമുക്ക് ഒരു തർക്കവുമില്ലാതെ പറയാൻ കഴിയും. ആറ് റൺസിനാണ് RCB വിജയിച്ചിട്ടുള്ളത്. കൃണാൽ പാണ്ഡ്യയുടെ ആ നാല് ഓവറുകളുണ്ടല്ലോ, അതാണ് മത്സരം ആർ സി ബിയുടെ കൈകളിലേക്ക് എത്തിച്ചത്. മാച്ച് വിന്നിംഗ് സ്പെൽ എന്ന് തന്നെ പറയേണ്ടി വരും. നാല് ഓവറിൽ കേവലം പതിനേഴ് റൺസ് മാത്രമാണ് കൃണാൽ പാണ്ഡ്യ വിട്ട് നൽകിയിട്ടുള്ളത്. എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് അദ്ദേഹത്തിന്റെ ആ ഒരു നാല് ഓവറുകൾ എന്നുള്ളത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. രണ്ട് വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ട്. അതായത് പന്ത്രണ്ട് ഡോട്ട് ബോളുകൾ ഈ നാല് ഓവറുകളിൽ നിന്നും അദ്ദേഹം നേടിയെടുത്തു എന്ന് പറയുമ്പോൾ ആ ഡോട്ട് ബോളുകൾ തന്നെയാണ് ഈ മത്സരത്തിന്റെ ഫലം നിർണയിച്ചിട്ടുള്ളത്. വളരെ ഡേഞ്ചറസ് ആയിക്കൊണ്ട് കളിക്കുന്ന പ്രഭ്സിമ്രാനെയും അതുപോലെ തന്നെ ജോഷ് ഇംഗ്ലീസിനെയും മറികടക്കാൻ അല്ലെങ്കിൽ അവരുടെ വിക്കറ്റുകൾ വീഴ്ത്താൻ കൃണാൽ പാണ്ഡ്യക്ക് കഴിഞ്ഞു. അങ്ങനെ കൃണാൽ പാണ്ഡ്യയാണ് ആ മധ്യ ഓവറുകളിൽ വെച്ചുകൊണ്ട് കളി പിടിക്കുന്നത്, കാര്യങ്ങൾ ആർ സി ബിക്ക് അനുകൂലമാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവസാനത്തിലൊക്കെ മറ്റു ബൗളർമാർക്ക് വളരെ സമാധാനമായിക്കൊണ്ട് ബൗൾ ചെയ്യാൻ സാധിച്ചിട്ടുള്ളതും. കൃണാൽ പാണ്ഡ്യയുടെ ഒരു മികവ് എടുത്തു പറയേണ്ടതുണ്ട്. മാച്ച് വിന്നിംഗ് സ്പെൽ തന്നെയാണ് ഇന്ന് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഈ ഫൈനൽ മത്സരത്തിലെ വിജയത്തിന്റെ ക്രെഡിറ്റ് തീർച്ചയായും കൃണാലിനു കൂടി അവകാശപ്പെട്ടതാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.